ശാസ്ത്രീയ അഥർവവേദപഠനം class ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്. നമ്മൾ ഇന്ന് നോക്കുന്നത് കാണ്ഡം ആറ്, അനുവാകം ഒമ്പത്, സൂക്തം എൺപത്തിനാലാണ്. കഴിഞ്ഞതിൽ നമ്മൾ കണ്ടത് മണ്ണൻ പോലെയുള്ള ശരീരത്തിൽ പൊങ്ങി വരുന്ന ചില അസുഖങ്ങളുണ്ടല്ലോ, ഉഷ്ണകാലത്തെല്ലാം വരുന്ന അത്തരം രോഗങ്ങളാണ്. അത്തരം രോഗങ്ങളെല്ലാം വന്നാൽ അതുപോലെ ചികിത്സയൊന്നും വേണ്ടാതെ അങ്ങ് മാറിപ്പോകും. പക്ഷെ ഇവിടെ പറയാൻ പോകുന്നത് ശരീരത്തിൽ വരുന്ന ചില വ്രണങ്ങളെ പറ്റിയാണ്. ഇതൊരു വേറെ തരം രോഗങ്ങളാണ്. നമ്മളെ ശരീരത്തിൽ ചിലവർക്കെല്ലാം ഇനി ഫംഗസ് ഇൻഫെക്ഷൻ, എക്സിമ പോലെയുള്ള ചില രോഗങ്ങളുണ്ട്. അത് ചികിത്സിച്ചാലും ചികിത്സിച്ചാലും മാറില്ല. ചിലപ്പം മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങ് അമർന്നു പോകും. പക്ഷെ കുറെ കഴിയുമ്പം പിന്നെയും വരും. പറ്റാത്ത മരുന്ന് അങ്ങ് അതങ്ങ് കൂടെ വരും. എക്സിമ പോലുള്ള കാലിനെല്ലാം ചിലവർക്ക് വരുന്ന കാണാം. അല്ലെ ഫംഗസിൻ്റെ അസുഖങ്ങളെല്ലാം ഉണ്ട്. ഇങ്ങനെയുള്ള ചില അസുഖങ്ങളെ പറ്റിയാണ് ഇതിൽ പറയാൻ പോകുന്നത്. അതായത് വ്രണങ്ങൾ, ശരീരത്തിലുണ്ടാകുന്ന പലതരം വ്രണങ്ങളുണ്ട്. അത് തന്നെ എല്ലാം പലതരത്തിലുള്ള എക്സിമ എന്നെല്ലാം പറയുന്നത് തന്നെ പലതരത്തിലുണ്ട്. അതിനല്ലേ യഥാർത്ഥ മരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറവാണ്. ആയുർവേദക്കാർ തന്നെ പറയുന്നത് ഇങ്ങനെ അലർജി, ഇതൊരു തരം അലർജിയായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ ആസ്തമ പോലെയുള്ള അസുഖങ്ങൾ ഉള്ളവർക്കെല്ലാം ഈ സ്കിന്നിൻ്റെ അസുഖം കാണും. അലോപ്പതി എല്ലാം അംഗീകരിച്ചതാണ്. ഒന്ന് കുറയുമ്പോൾ മറ്റേത് കൂടും. അപ്പോൾ പൂർണ്ണമായിട്ട് അതൊന്നും വിട്ടുപോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ചികിത്സിക്കാൻ ഡോക്ടറുടെ പിന്നാലെ നടക്കാന്നല്ലാതെ പൂർണ്ണമായിട്ട് അതൊന്നും മാറാൻ പോകുന്നില്ല. അത്തരം രോഗങ്ങളെ പറ്റിയാണ് ഇവിടെ പരാമർശിക്കുന്നത്. എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം ഒൻപത് സൂക്തം എൺപത്തിനാല്. ഋഷി ഭഗൻ ദേവത നിറുതി ഛന്ദസ് ജഗതി ബൃഹതി ത്രിനുഷ്ടുപ്. യസ്യാസ്ത ആസനി ഘോര ജുഹോമ്യേഷാം ബദ്ധാസനാമവസർജനായ കം ഭൂമിരിതി ത്വാഭിപ്രേമന്വതേ ജന നിഋതിരിതി ത്വാഹ പരിവേദ സവതഃ ഭൂദേഹ വിഷ്മദോ ഭവൈഷ തേ ഭാഗോ യോ അസ്മാസു മുഞ്ചേമാനം നേന സഹ സ്വാഹ.
ഏവോഷ്വസ്മിൻ നിർതേനേഹ ത്വമയസ്മയാൻ വിചൃതാ ബന്ധപാശാൻ യമോ മഹ്യം പുനരിത ത്വാം ദദാതി തമൈ യമായ നമോ അസ്തു മൃത്യവേ. അയസ്മയേ ദ്രുപദേ ബേധിഷ ഇഹാഭിഹിതോ മൃത്യുർഭിര്യേ സഹസ്രം യമേന ത്വം പിതൃഭിഃ സംവിധാന ഉത്തമം നാഗമധിരോഹയേമം. ഭാവാർത്ഥം: വ്രണങ്ങളുടെ ദേവൻ എൻ്റെ ഔഷധരൂപമായ ഈ ദ്രവം സ്വീകരിച്ചിട്ട് രോഗം ശാന്തമാക്കട്ടെ. സാധാരണക്കാർക്കിത് പകർച്ചവ്യാധിയാണ്. ഞാനിതിനെ പാപദേവതയായിട്ട് കാണുന്നു. ഇവ ഗോക്കളെയും ബാധിക്കുന്നു. ഈ രോഗപാശത്തെ നീ മുറിച്ചു മാറ്റുക. നീ യമനാലാണ് തിരിച്ചു വന്നത്. ഈ യമൻ അഥവാ നിർതി ഈ പുരുഷനെ രോഗത്താൽ ബന്ധിച്ചു. നീ ഈ പുരുഷന് ദുഃഖരഹിതമായ സ്വർഗത്തിൽ പിതൃക്കളോടൊപ്പം സ്ഥാനം നൽകുക.
ഇവിടെ പറയുന്നത് വ്രണങ്ങളുടെ ദേവൻ, അതായത് ദേവൻ എന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങൾ തന്നെയാണ്. ഗ്രഹങ്ങളും എല്ലാം ദേവനാണല്ലോ. അപ്പം വ്രണങ്ങളുടെ ഉണ്ടാകുന്ന എല്ലാം ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിൻ്റെ ദേവൻ എൻ്റെ ഔഷധരൂപമായി ഈ ദ്രവം സ്വീകരിച്ച് രോഗം ശാന്തമാകട്ടെ. ഔഷധരൂപമായ ദ്രവം സാധാരണ ഇന്നത്തെ രോഗത്തിനെല്ലാം പുറത്ത് എണ്ണ പുരട്ടുക, അല്ലെങ്കിൽ ഇന്നെന്ന് പറയുന്നത് ക്രീമാണ്. സ്കിൻ ഡിസീസിന് എത്രയോ ടൈപ്പ് ക്രീമുകൾ ഇറക്കി വിടുകയാണ് പുരട്ടാൻ വേണ്ടിയുള്ള. അതിൽ പുറമെ പുരട്ടാനുള്ള ചികിത്സ. ഇതെല്ലാം പുറമെ പറ്റിയിട്ടേ കാര്യമുള്ളൂ, വേറെ ഉള്ളിൽ കുടിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നും ഇല്ല. ഉള്ളിലും കൊടുക്കുന്നുണ്ട്, അതിവിടെ പറയുന്നുണ്ട്. പക്ഷേ അത് പുരട്ടിയിട്ട് പലതരം ലേപനങ്ങൾ ഇന്നുണ്ട്. അതുകൊണ്ട് അത് പുരട്ടിയിട്ട് ശാന്തമാക്കട്ടെ എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് മരുന്ന് പുരട്ടിയിട്ട് ശാന്തമാക്കുക, ശാന്തമാക്കുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് മാറ്റുകയല്ല, ഇനിയൊന്ന് അടക്കി നിർത്തുക, അത്ര തന്നെ. ഇവിടെ രോഗം ശാന്തമാകട്ടെ എന്ന് പറയുന്നതിൽ നിന്ന് തന്നെ അതിനെ ശാന്തമാക്കാനേ പറ്റുകയുള്ളൂ. എപ്പോഴും സ്ഥിരമായിട്ട് മാറ്റുന്ന വലിയ പ്രയാസകരമായ പ്രവൃത്തി തന്നെയാണ്. പിന്നെയോ സാധാരണക്കാർക്കിത് പകർച്ചവ്യാധിയാണ്. ഇങ്ങനെ ശരീരത്തിലുണ്ടാകുന്ന വ്രണങ്ങൾ വ്രണങ്ങൾ എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ സ്കിന്നിൽ ഉണ്ടാകുന്ന അസുഖങ്ങൾ, അത് എക്സിമ പോലെയുള്ളതാകാം, ഫംഗസ് ഡിസീസസ് ഉണ്ട്. ഫംഗസ് ഡിസീസസ് എല്ലാം പകരുകയും ചെയ്യും. അതുകൊണ്ട് പൊതുവെ ഇങ്ങനത്തെ അസുഖമെല്ലാം കാണുമ്പോൾ സാധാരണക്കാർ ഇത് പകരുന്ന രോഗമാണെന്ന് ചിന്തിക്കും എന്നാണ് പറയുന്നത്. ഇപ്പം കാലിനെല്ലാം ഒരുമാതിരി വിണ്ട് കീറലെല്ലാം എക്സിമ വന്നിട്ടുള്ളത് ഭയങ്കര വല്ലാത്ത അവസ്ഥയാണ് ചിലവർക്കെല്ലാം ആ കാലിനുണ്ടാകുന്നത്. ഇപ്പം സാധാരണക്കാരന് പറയും ഇതെല്ലാം പകരുന്നെല്ലാം പറയുന്ന ഭയം ഉണ്ടാക്കുന്ന തരത്തിലാണ്, അതൊരു വല്ലാത്ത അവസ്ഥയാണ്. പക്ഷേ ഞാനിതിനെ പാപദേവതയായി കാണുന്നു. പാപദേവത എന്ന് പറഞ്ഞാൽ ദേവത എന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങൾ. പാപം എന്ന് പറയുന്നത് നമ്മളെ ജനിതകമായിട്ടാണ്, നമ്മൾ ജനിക്കുന്ന പാപത്തിന്റെ ഫലമായിട്ടാണെന്നെല്ലാം പറയുന്നില്ലേ. അപ്പൊ അത് ജനിതക കുഴപ്പമാണ്. ജനിതക കുഴപ്പം എന്ന് പറയുമ്പോൾ അത് നമ്മളെ ജീനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ മാറിയാലും പിന്നെയും വരും. ഓരോ കാലഘട്ടത്തിൽ വണ്ണും വന്നും പോയും ഇരിക്കും. അപ്പൊ അത് പകർച്ചവ്യാധിയല്ല, ജനിതകമാണ്. ഇപ്പൊ ഫംഗസ് ഡിസീസ് തന്നെ എല്ലാവർക്കൊന്നും വരണമെന്നൊന്നുമില്ല. ഒരു പ്രത്യേക ശരീരഘടനയുള്ളവർക്ക് ഈ ഫംഗസ് ഡിസീസ് പ്രത്യേക പെട്ടെന്ന് വരും. ഇപ്പം പ്രമേഹ രോഗികൾക്കും ഫംഗസ് ഡിസീസ് വേഗത്തിൽ വരും. പ്രമേഹം ഒരു ജനിതകമായ അച്ഛനും അമ്മക്കെല്ലാം ഉണ്ടോ എന്ന് ഡോക്ടർമാർക്ക് പറയുന്ന കേട്ടില്ല, ചോദിക്കുന്ന കേട്ടിട്ടില്ല. അപ്പൊ ഇതെല്ലാം ജനിതകമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് പാപദേവതയായി കണക്കാക്കുന്നത്. അതായത് പാപം ജനിച്ചത് പാപത്തിന്റെ ഫലമാണ് എന്നെല്ലാം പറയുമ്പോൾ നമ്മളെ ജനിതക ഘടനയിലുള്ളതെല്ലാം പാപത്തിന്റെ ഫലമാണ് എന്നാണ് പറയുന്നത്. അതായത് അത് ജീവിതാവസാനം വരെ അത് കാണും. ഈ സ്കിൻ ഡിസീസ് എല്ലാം മാറ്റുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നും അല്ല. പല ഡോക്ടർമാർ എന്തെല്ലാം തരം ക്രീമുകളാണ്. ഡോക്ടർമാർ എന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടറെ അടുത്തുനിന്ന് മറ്റേ ഡോക്ടറെ അടുത്ത് ഇങ്ങനെ ഓടി നടക്കും. പക്ഷെ ചികിത്സിച്ചു കഴിഞ്ഞാൽ നല്ല പറ്റുന്ന മരുന്നാണെങ്കിൽ അതങ്ങ് ശാന്തമാകും. കുറേ കഴിയുമ്പോൾ പിന്നെ ആദ്യമേ വരും. ഈ രോഗപാശത്തെ മുറിച്ചു മാറ്റും. നീ മുറിച്ചു മാറ്റുക എന്നാണ് പറയുന്നത്. ഈ രോഗപാശത്തെ, പാശം എന്ന് പറഞ്ഞാൽ കയറുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. പാശം എന്ന് പറയുന്നത് നമ്മളെ ജനിക ഘടന എന്ന് പറയുന്ന ആ ക്രോമസോമുകളിൽ ഒരു പാശം കയറുമാതിരിയുള്ളതാണ്. അത് നമ്മളുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. അതിനെ മുറിച്ചു മാറ്റണം, അത്രയും പാടുള്ള കാര്യമാണ്. അത്ര പെട്ടെന്നൊന്നും അതങ്ങ് ഇഴുകിച്ചേർന്ന് കിടക്കുകയാണ്, അങ്ങനെ ബന്ധിപ്പിച്ച് വെച്ചിരിക്കുകയാണ്.
നീ യമനാലാണ് തിരിച്ചു വന്നത്. യമൻ എന്ന് പറയുന്നത് മരണ മരണദേവത. അപ്പം മരണദേവതയായിട്ട് ബന്ധിപ്പിച്ച് കിടക്കുകയാണിത്. അതായത് മരിച്ചാലേ ഇത് പോവുകയുള്ളൂ, ഇതും കൊണ്ടേ പോവുള്ളൂ. യമൻ നമ്മളെയും കൊണ്ടല്ലേ പോവുള്ളൂ, കാലം നമ്മളെയും കൊണ്ടല്ലേ പോവുള്ളൂ. അപ്പൊ കാലന്റെ കൂടെ വന്നതാണ് എന്ന് പറഞ്ഞാൽ അത് പോകുമ്പോൾ നമ്മളെയും കൊണ്ടേ പോവുകയുള്ളൂ. ഈ യമൻ അഥവാ നിര്യതി ഈ പുരുഷനെ രോഗത്താൽ ബന്ധിച്ചു. അപ്പൊ കാലനാണ് ഈ പുരുഷനെ രോഗത്തിൽ ബന്ധിച്ചു വെച്ചിരിക്കുന്നത്. അതായത് മരണത്തോട് ബന്ധിപ്പിച്ചു വെച്ചിരിക്കുകയാണ് ഈ രോഗത്തെ. ആ പറഞ്ഞതിൻ്റെ അർത്ഥം ജനിതകമാണിത്. അവൻ്റെ മരണം വരെ ഇത് വന്നും പോയി ഇരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം സ്കിൻ ഡിസീസുകൾ പൂർണ്ണമായിട്ട് മാറ്റിക്കളയാമെന്നുള്ളത് മിഥ്യാധാരണയാണ്, നടക്കുന്ന കാര്യമല്ല. അത് ചില കാലങ്ങളിൽ ഒതുങ്ങി നിൽക്കും, ചില കാലങ്ങളിൽ ഇത് തിരിച്ചു വരും. അത് ഗ്രഹങ്ങളുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് ജനിതക ഘടനയായിട്ട് ജനനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്, ജനിതക ഘടനയായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്, ജ്യോതിഷവുമായിട്ട് തന്നെ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അത് ജീവിതാവസാനം വരെ അത് കാണുകയും ചെയ്യും. പിന്നെ അതിനെ ശമ ശമിപ്പിക്കാം. ചിലതെല്ലാം പുരട്ടിക്കൊണ്ട്, നേരത്തെ പറഞ്ഞല്ലോ, ചില ദ്രവരൂപത്തിലുള്ള ഔഷ ഔഷധങ്ങൾ നിന്നെ ശാന്തമാക്കട്ടെ എന്ന് അതിനെ ശാന്തമാക്കി വെക്കാനേ പറ്റുകയുള്ളൂ ഇത്തരം അസുഖങ്ങളെ. അതിനാണ് നമ്മൾ പൊതുവെ എക്സിമ എന്നെല്ലാം പറയുന്നത്, അലർജി പോലെയുള്ള സ്കിൻ ഡിസീസ് ഇതെല്ലാം പറയുന്നത് അതാണ്. നീ പുരുഷന് ദുഃഖരഹിതമായ സ്വർഗത്തിൽ, അപ്പൊ സ്വർഗത്തിലെത്തിയാലേ ദുഃഖരഹിതമാകുന്നുള്ളൂ. അതേ മരിച്ചു കഴിഞ്ഞാലാണല്ലോ സ്വർഗം. അപ്പൊ ഈ രോഗം ദുഃഖരഹിതമായ സ്വർഗത്തിൽ പിതൃക്കളോടൊപ്പം സ്ഥാനം നൽകുക. പിതൃക്കളോടൊപ്പമാണ് സാധാരണ പിതൃക്കൾ എന്ന് പറഞ്ഞാൽ ഇത് പിതൃക്കളിൽ നിന്ന് കിട്ടിയതാണ്. അവർക്ക് സാ സുഖം കിട്ടിയിരിക്കുന്ന അവിടെ എത്തിയതിൻ്റെ ശേഷമാണ്. അപ്പം പിതൃക്കളോടൊപ്പം എന്ന് പറഞ്ഞാൽ പിതൃക്കളുടെ സംഭാവനയാണ്, പിതൃക്കളുടെ വന്നതാണ് ഈ ഒരു ജനിതക ഘടന. നമുക്കത് കിട്ടിയിരിക്കുന്ന പിതൃക്കളിൽ നിന്നാണ്. അവർ രക്ഷപ്പെട്ടിട്ട് സ്വർഗത്തിലെത്തിയപ്പോൾ സുഖമായിട്ട് നിൽക്കുകയാണ്. അപ്പം നമുക്ക് സ്വർഗത്തിലോ ഈ ദോഷമൊന്നും ഇല്ലാത്ത നമ്മൾ അവിടെ എത്തിയാൽ സുഖമായിട്ട് പിതൃക്കളോടൊപ്പം വാഴാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കുന്നത് വരെ അത് കൂടെ കാണും. ഏത് തരം രോഗങ്ങൾ? ഇത്തരം ചില വ്രണങ്ങൾ. അപ്പം വ്രണങ്ങൾ എന്ന് പറയുന്നത് ഫംഗസ് ഡിസീസ് തൊട്ട് എക്സീമ പോലെയുള്ള പല രോഗങ്ങളും ജനിതകമാണ്. അത് വന്നും പോയിരിക്കും. അതിനെ ശാന്തമാക്കാനേ പറ്റുകയുള്ളൂ. അത് കാലൻ്റെ കൂടെയാണ് ഇവർ, കാലനും അതിൻ്റെ കൂടെയുണ്ട്. അപ്പൊ കാല നമ്മളെ കൊണ്ടുപോകുമ്പോൾ ആ രോഗവും മാറും. പിന്നെ സ്വർഗത്തിൽ പോയിട്ട് സുഖമായിട്ടിരിക്കാം. അത് പിതൃക്കളുടെ സംഭാവനയാണ്, പിതൃക്കളോടൊപ്പം. കാരണം പിതൃക്കളിലൂടെ വന്നതാണ്, ജനിതക ഘടനയാണ്. ഇത്രയും വ്യക്തമായിട്ട് അഥർവവേദം പറഞ്ഞു തരികയാണ്.